ക്ലാസ്സും ക്ലാസ് റൂമും അതുപോലെ പുതിയ ഉസ്താദുമാരുമായുള്ള ബന്ധങ്ങളും ഒക്കെ നല്ല രീതിയിൽ നടന്നു പോകുന്നുണ്ടാകും എന്ന് വിചാരിക്കുന്നു. പഠനകാര്യത്തിലൊക്കെ എല്ലാവരും നല്ല ശ്രദ്ധ വരുത്തുന്നുണ്ടാകും എന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ്. നമ്മൾ മദ്രസ തുറന്നു, പരീക്ഷയ്ക്കുള്ള ഫീസ് പിരിച്ചു എന്ന് പറഞ്ഞാൽ അടുത്ത മാസം തന്നെ നമുക്ക് പരീക്ഷ വരാനിരിക്കുന്നു. അത് കഴിഞ്ഞ് രണ്ട് മാസം കഴിയുമ്പോഴത്തേനും വീണ്ടും പരീക്ഷ വരും. തൊട്ടടുത്ത് രണ്ട് മാസം കഴിയുമ്പോഴത്തേനും വീണ്ടും പരീക്ഷ കഴിയും. ഈ കൊല്ലം അങ്ങ് അവസാനിക്കും. അപ്പോൾ പരീക്ഷയ്ക്ക് വേണ്ടിയും സ്ഥാപനം എന്ന് പറയുന്നത് നമ്മുടെ മതസ്ഥാപനമാണ്. മതസ്ഥാപനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ മതമെന്ന് പറയുന്നത് നമ്മുടെ നമ്മെ അള്ളാഹുവിലേക്കും രക്ഷിതാവിലേക്കും എത്തിക്കുന്ന ഒരു വസ്തു, അല്ലെങ്കിൽ ചില ചിട്ടകളും നിയമങ്ങളും. അപ്പം അച്ചടക്കത്തോടുകൂടെ മര്യാദയോടുകൂടെ ജീവിച്ച് അള്ളാഹുവിലേക്കും അള്ളാഹുവിൻ്റെ നാളെ നൽകാനിരിക്കുന്ന വിജയകരമായ ഒരു സ്വർഗത്തിലേക്കും എത്തിപ്പെടാൻ വേണ്ടി നമ്മളെ തയ്യാറാക്കുന്ന ഒരു സ്ഥാപനമാണിത്. ഇവിടെ വന്നിട്ട് അതിനെതിരെ ചെയ്യുന്ന ഒരു പ്രവർത്തനം നിങ്ങളെ കയ്യിൽ നിന്നുണ്ടായാൽ ഈ ചെയ്യുന്നതിൽ എന്തർത്ഥമുണ്ട്? മദ്രസയിൽ വരുന്നു, ഹറാമായ രൂപത്തിൽ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു, അല്ലെങ്കിൽ ഇസ്ലാം അനുവദിക്കാത്ത വസ്ത്രം ധരിക്കുന്നു, ഇസ്ലാ ഇസ്ലാം അനുവദിക്കാത്ത രൂപത്തിൽ വസ്ത്രം ധരിക്കുന്നു. ഇതൊക്കെ ചെയ്യുന്ന ഒരാൾ പിന്നെ മദ്രസയിൽ വരുന്നതിൽ എന്തർത്ഥം? അധ്യാപകന്മാരുടെ മുമ്പിൽ വരുന്നത്, അധ്യാപകൻ നമ്മെ പഠിപ്പിച്ചു തരുന്നത് നമ്മുടെ പ്രാ ജീവിതത്തിന്റെ പ്രാവർത്തകത്തിൽ അത് കൊണ്ടുവരാനാണ്. രാവിലെ എഴുന്നേറ്റ് വരുന്നത് എന്തെങ്കിലുമൊക്കെ പഠിച്ച് അത് ജീവിതത്തിൽ മാറ്റം വരുത്താൻ വേണ്ടിയാണ്. ഇപ്പോഴും എത്രയോ പറഞ്ഞു നിങ്ങളുടെ വസ്ത്രധാരണയെ സംബന്ധിച്ചും നിങ്ങളുടെ പെരുമാറ്റത്തെ സംബന്ധിച്ചും ഒക്കെ നിത്യവും ഉസ്താദുമാര് നിങ്ങളോട് ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഒരു വ്യത്യാസവും വരുത്താതെ പിന്നെ ഈ ജീവിതത്തിൽ എന്തർത്ഥം, അല്ലെങ്കിൽ ഈ പഠനത്തിൽ എന്തർത്ഥം, അല്ലെങ്കിൽ ഈ നീ സമയം കളയുന്നതിൽ എന്തർത്ഥമുള്ളത്? നമുക്ക് ഭക്ഷിക്കുന്നതും നാമൊക്കെ പിന്നെ പെരുമാറുന്നതും നാമൊക്കെ ജീവിക്കുന്നതും ഒക്കെ മനുഷ്യന്റെ എന്താണ് അവിടെ? ഇവിടെ ശ്രദ്ധിക്ക്, എന്താ നിങ്ങൾക്കൊക്കെ ബാക്കില് എന്നതാണ് നമ്മുടെ ഈ പഠനം കൊണ്ട് നമ്മൾ ലക്ഷ്യമാക്കുന്നത്.
അത് നമ്മുടെ പഴയ കാലത്ത് തന്നെ മഹാനായ ആദം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു പ്രവാചകനാക്കി. അദ്ദേഹത്തിൻ്റെ മക്കള്, അതുപോലെ പാരമ്പര്യം, ആ പാരമ്പര്യത്തിൽ മനുഷ്യ വരുന്ന മനുഷ്യകുലത്തിന് മുഴുവനും അള്ളാഹു ഗുരുനാഥാക്കന്മാരായ പ്രവാചകന്മാരെ നൽകി. എന്നിട്ട് ആ പ്രവാചകന്മാരിലൂടെ നമുക്ക് ഗുണപാഠങ്ങൾ തന്നു. ആ പ്രവാചകന്മാരെ അനുസരിച്ചുകൊണ്ട് മനുഷ്യ ജനങ്ങൾ ജീവിച്ചു പോയി. അങ്ങനെ ജീവിച്ചവരൊക്കെ ഉത്തമരായി ഇന്ന് ലോകത്ത് അറിയപ്പെടുന്ന, അല്ലെങ്കിൽ മനുഷ്യ ഹൃദയത്തിൽ നിന്ന് മര പിന്നെ മറഞ്ഞു പോകാത്ത പിന്തുടരപ്പെടുന്ന ആളുകളായി മാറി. നമ്മൾ എത്രയോ ചരിത്ര ആളുകളുടെ പേര് പറയുന്നു, നമ്മൾ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നു, അതുപോലെ അവരെ ചരിത്രങ്ങൾ പഠിക്കുന്നു, പലരും അവരെ ചരിത്രങ്ങളെ പിന്തുടരുന്നു. ഖുർആൻ നമ്മളോട് പറഞ്ഞു, ഇന്ന ഫിൽ ഖസസി ലഇബ്റ, നിങ്ങൾ മുൻഗാമികളുടെ ചരിത്രം പഠിക്കണം. എന്താ നമ്മുടെ ചരിത്രം? നമ്മുടെ ചരിത്രം എന്ന് പറയുന്നത് ഒരധ്യാപകൻ, ആ അധ്യാപകന്റെ കീഴിൽ നമ്മൾ ജീവിക്കുന്നു. ആ അധ്യാപകന്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ഒക്കെ അനുസരിച്ചു കൊണ്ട് ജീവിക്കുന്നു. എന്നിട്ടും ഞാൻ ഒരു മനുഷ്യനായി ജീവിക്കുന്നു എന്നതാണ്. മനുഷ്യനാകാൻ ഞാൻ ഒറ്റക്ക് നന്നായിക്കോളാം, അല്ലെങ്കിൽ ഞാൻ ഒറ്റക്കായിക്കോളാം, ഞാൻ ഒറ്റക്കായാൽ എല്ലാം മതി, എനിക്കെല്ലാം അറിയാം എന്നൊരാളുടെ കയ്യിലുണ്ടെങ്കിൽ അയാൾ അവിടെ തന്നെ പേച്ചു, അയാൾ അവിടെ തന്നെ പേക്കും എന്നത് ഉറപ്പാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്ത്, ആ സ്വഹാബത്തൊക്കെ പ്രവാചകനെ ഗുരുനാഥനായി സ്വീകരിച്ചു. എന്നിട്ട് ആ ഗുരുനാഥന്റെ മര്യ പിന്നെ നിർദ്ദേശങ്ങളും ആജ്ഞകളും ഒക്കെ കൈവരിച്ചുകൊണ്ട് ജീവിച്ചപ്പോൾ അവരൊക്കെ ഉത്തമരായി. ആ ഒരു ശൈലിയാണ് പണ്ടക്കും പണ്ടൊക്കെയുള്ള ഒരു ശൈലിയാണ് ഇന്നും നമ്മൾ തുടരുന്നത്. നമ്മൾ മദ്രസയിൽ വരുന്നത് ഒരു ഗുരുനാഥന്റെ, ഒരു അധ്യാപകന്റെ അടുക്കലേക്ക് നമ്മൾ വരുന്നത് ആ അധ്യാപകനനുസരിച്ച് അധ്യാപകന്റെ ജീവിത ശൈലിയും അദ്ദേഹത്തിന്റെ നിർദ്ദേശവും ഒക്കെ കണ്ടും കേട്ടും പഠിച്ച് അത് ജീവിതത്തിലേക്ക് പകർത്താനാണ്. അപ്പൊ നമ്മുടെ ഉസ്താദുമാര് ധരിക്കുന്ന ഡ്രസ്സുകള്, ഉസ്താദുമാര് ധരിപ്പിക്കാൻ ധരിക്കാൻ ആജ്ഞാപിക്കുന്ന വസ്ത്രങ്ങള്, അതൊക്കെ നമ്മൾ ധരിക്കാവൂ. അതേപോലെ തന്നെ ജീവിതത്തിൽ ഈ മദ്രസയിലേക്ക് വരുമ്പോ മാത്രല്ല, ജീവിതം മുഴുവനും അങ്ങനെയാ. മദ്രസ പത്താം ക്ലാസ് കഴിഞ്ഞു, അല്ലെങ്കിൽ എട്ടാം ക്ലാസ് കഴിഞ്ഞു, അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞതോടുകൂടെ പിന്നെ എന്തുമാകാം. പിന്നെന്തിനാ പന്ത്രണ്ട് വർഷം ഒരു അധ്യാപകന്റെ മുമ്പിലേക്ക് ചെന്നത്? ഒരധ്യാപകന്റെ മുമ്പിലേക്ക് നമ്മൾ ചെല്ലുന്നത് നമ്മുടെ ജീവിതകാലം മരണം വരെ നമ്മൾ നന്നാവാൻ, മരിക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ ചൊല്ലി ഒരു പൂർണ്ണ മുഅ്മിനായി മരിക്കാന മരിക്കണമെങ്കിൽ അതിനെന്തു വേണം? അതിനൊരു അധ്യാപകന്റെ സഹായം വേണം. ഒരു ഗുരുനാഥൻ എപ്പോഴും വേണം.
മദ്രസ കഴിഞ്ഞാലോ ഒരു പക്ഷേ നമുക്ക് നമ്മുടെ മദ്രസിൽ നിന്ന് പഠിപ്പിച്ച ഗുരുനാഥൻ വീണ്ടും നമ്മുടെ ജീവിതകാലം മുഴുവനും നമ്മുടെ ഗുരുനാഥനായി സ്വീകരിക്കാം. അല്ല എങ്കിൽ നമുക്കതിനേക്കാൾ ഉത്തമമായ നമ്മുടെ നിർദ്ദേശങ്ങൾ, അവരുടെ നിർദ്ദേശങ്ങൾ നമുക്ക് ഉപകരിക്കുന്ന, എപ്പോഴും ഉപദേശം നൽകുന്ന, അതുപോലെ തന്നെ നമുക്ക് കാര്യങ്ങൾ അന്വേഷിക്കാനും പറയാനും പറ്റുന്ന ഒരാളെ കണ്ടെത്തി അദ്ദേഹത്തെ ഗുരുനാഥനായി സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ശിഷ്ടം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു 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 മഹാ അധ്യാപകന്റെ, ഒരു ഗുരുനാഥന്റെ കീഴിലുള്ള ജീവിതമാണ് നമ്മെ എപ്പോഴും വിജയത്തിലേക്ക് എത്തിക്കും. എപ്പോഴും നമ്മളെ ഉപദേശിക്കാനും നിർദ്ദേശിക്കാനും ഒരാൾ നമുക്ക് വേണം. അപ്പോഴേ നമ്മുടെ ജീവിതം വിജയിക്കുകയുള്ളൂ. അതൊക്കെ ഇതൊന്നും നേരത്തെ പറഞ്ഞതുപോലെ ഇന്നോ ഇന്നലെയോ നമുക്ക് മാത്രമോ ഉള്ള നിയമമല്ല, എല്ലാവർക്കും ഉള്ള നിയമം. അതുകൊണ്ട് പ്രത്യേകം പറയാണ്, നമ്മുടെ അധ്യാപകന്മാരെ, നമ്മുടെ ഗുരുനാഥാക്കന്മാരെ, നമ്മുടെ ഉസ്താദുമാരെ, നമ്മുടെ മാതാപിതാക്കളെ, ഇവരൊക്കെ നമ്മൾ ബഹുമാനിക്കേണ്ടവരാണ്, ആദരിക്കേണ്ടവരാണ്. പ്രത്യേകിച്ച് മദ്രസയിൽ വരുമ്പോൾ മദ്രസയിലെ ഉസ്താദുമാർ പറയുന്ന വസ്ത്രവും അവർ പറയുന്ന രൂപത്തിലുള്ള പെരുമാറ്റവും ഒക്കെ നമുക്ക് അത്യാവശ്യമാണ്, ജീവിതത്തിന് മുഴുവനും ആവശ്യമാണ്. അതിന് വൈരുദ്ധ്യങ്ങൾ ചെയ്താൽ അത് നമ്മുടെ ജീവിതത്തിൻ്റെ പരാജയത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. നഷ്ടങ്ങൾ നമ്മൾ ഒരുപാട് പേറേണ്ടി വരും. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കട്ടെ. അത്തരം സ്വഭാവങ്ങളൊന്നും നമുക്കില്ലാതിരിക്കട്ടെ. വേണ്ടേ? ആമീൻ പറയാൻ നിങ്ങളോട് പറയണ? ഈ പറയണ നിങ്ങൾക്ക് തിരിണില്ലേ? ആ, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പറയാം. ആ. പിന്നെ ഇപ്പം ഇന്ന് ഇവിടെ വിളിച്ചത് എന്തിനാ നിങ്ങൾക്കറിയോ? എന്തിനാ? എന്താ? ലഹരി ആണോ? അതെ, നമുക്കറിയാം ഇന്ന് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ, ലോകം മൊത്തമൊന്നും പറയേണ്ട കാര്യമില്ല, നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. പ്രശ്നത്തിൻ്റെ കാരണക്കാരാരാണ് എന്ന് ചോദിച്ചാൽ ആർക്കൊന്നും അറിയില്ല. ചിലർ പറയും, ഇപ്പം ഇന്ന ഇന്നലെ മിഞ്ഞാന്ന് ഒരാൾ വന്നിട്ട് പറഞ്ഞു, മകന് ഭയങ്കര പ്രശ്നത്തിലാണ്, ഭാര്യനെ അടിച്ചു, മക്കളടിച്ചു, ഒക്കെ അടിച്ചു, കാര്യം എന്താന്ന് തിരിണില്ല, ഓനക്കാരോ സിഹിർ ചെയ്തതാണ്, അല്ലെങ്കിൽ ഓനക്കെന്തോ പൈശാചിക ഏറ്റതാണ്, ശൈത്താൻ ഏറ്റതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വന്നു. നമ്മൾ അയാളോട് പറഞ്ഞു, അതൊന്നും ആ ആ കുട്ടി ആളുടെ പ്രശ്നം അതൊന്നുമല്ല, ആളുടെ പ്രശ്നം വേറൊന്നാണ് എന്ന് പറഞ്ഞു കൊടുത്ത്. പിന്നെ കാര്യം അതന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ കാ വിചാരിക്കുമ്പോൾ ഓരോ പ്രശ്നത്തിനും പിന്നെ വലിയ പ്രശ്നങ്ങളുണ്ടാകാം, ചെറിയ പ്രശ്നങ്ങളുണ്ടാകാം. അത് ഉപയോഗിക്കുന്നതിൻ്റെ തോതനുസരിച്ചും ഉപയോഗിക്കുന്ന വസ്തുവിൻ്റെ പിന്നെ ക്വാളിറ്റി അനുസരിച്ചും അതിൻ്റെ നമ്മുടെ സ്വഭാവങ്ങളിലും നമ്മുടെ പ്രവർത്തനങ്ങളിലൊക്കെ വ്യത്യാസം വരും. പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നേരത്തെ നമുക്ക് പറഞ്ഞണി പഠിപ്പിച്ചു തന്ന വിശുദ്ധ ഖുർആനിൽ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ വിഷയത്തിലേക്കൊന്നും കടക്കണില്ല. നമുക്കിപ്പോ എന്താ വെച്ചാൽ കള്ള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച ഈ വിഷയത്തിൽ അഥവാ ലഹരിയുടെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച അതിനേക്കാൾ ചുരുങ്ങിയ ഒരു ഉപദേശം അതിനെക്കുറിച്ച് പറയാനില്ല. എന്താ കാര്യം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇത് മിഫ്താഹു കുല്ലി ശർർ, എല്ലാ എന്തൊരു തിന്മയുണ്ടോ ആ തിന്മയുടെ താക്കോലാണ് ലഹരി എന്ന് പറയുന്ന വസ്തു. ലഹരി എന്ന് പറയുന്നത് ഖംർ എന്നാണ് അതിനെ നമ്മൾ ഉപയോഗിക്കുന്ന കള്ള്. ഖംർ എന്ന് പറഞ്ഞാൽ അത് ഹിമാർ ഒക്കെ പറയലില്ലേ നമ്മള്, മക്കൻ. അപ്പൊ നമ്മുടെ സ്വന്തം ബുദ്ധിയെ മറച്ച് കളയുന്ന ഒരു വസ്തു, നമ്മുടെ സ്വന്തം ബുദ്ധിയെ മറച്ച് കളയും. ഈ വസ്തു നമ്മുടെ ഉള്ളിലേക്ക് ചെന്നാൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ സമൂഹ ജീവിയാണ്. നമുക്ക് നമുക്ക് ഉമ്മ ഉണ്ട്, ഉപ്പയുണ്ട്, ജനങ്ങളുണ്ട്. അതുപോലെ ഞാൻ നന്മ ചെയ്യേണ്ടവരും ഞാൻ നല്ല നിലക്ക് പെരുമാറേണ്ടവരുമായി ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുഭാഗമുണ്ട്. എന്നിൽ നിന്ന് പലതും പ്രതീക്ഷിച്ച് ജീവിക്കുന്ന ആളുകൾ ഇവിടെ പലരുമുണ്ട്. അവർക്കൊക്കെ നന്മ ചെയ്യുക, അവരോടൊക്കെ നല്ല ഇട നിലയിൽ പെരുമാറുക എന്നതാണ് എന്നതാണ് നമ്മുടെ ആവശ്യം. പക്ഷേ ഇവിടെ നമ്മുടെ കുട്ടികളെ അല്ലെങ്കിൽ നമ്മുടെ ജീ ആളുകളെ നമുക്ക് എന്തെങ്കിലും ഒരു ടെൻഷൻ വന്നാൽ ആ ടെൻഷനെ മറക്കാൻ വേണ്ടി കാണുന്ന ഒരു വഴി, ഒരു എളുപ്പമാർഗമാണ് പലരും എന്ത് ചെയ്യുന്നത്, ഈ ലഹരിയെ കണ്ടെത്തുന്നത്. അതുപോലെ സ്നേഹ പിന്നെ നമ്മുടെ ചങ്ങാത്തം, നമ്മുടെ കൂട്ടുകാർ, ഇന്നൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്കൊക്കെ അറിയാം, സ്കൂളിലുള്ള ചെറിയ ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ വരെ, സ്കൂളിലും മദ്രസിലൊക്കെ പഠിക്കുന്ന ചെറിയ ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ വരെ ഈ എന്താ പറയാ ലഹരി വസ്തുക്കൾക്ക് അടിമയായി നിൽക്കുന്ന ഇത് നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരു മൃഗത്തെക്കാളും മോശമായ ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കും. അതോടുകൂടെ നമ്മുടെ കുടുംബവും നമ്മുടെ സ പിന്നെ ഒരു സഹ പിന്നെ എന്താ പറയുക സഹജീവികളുമായുള്ള പ്രവർത്തനങ്ങൾ പിന്നെ ഇട ഇണക്കങ്ങളും ഒക്കെ ബാത്തിലാക്കി കളയുന്ന അല്ലെങ്കിൽ ഒക്കെ പ്രശ്നത്തിലാക്കി കളയുന്ന ഒരു വസ്തുവാണ്. മാത്രമല്ല മരണശേഷം നമ്മളെ വലിയ അദാബിലേക്ക് കൊണ്ടുപോകുന്ന ഒരു വസ്തുവും കൂടിയാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് ഈ വസ്തു, ഈ ലഹരി വസ്തുക്കളൊക്കെ നമ്മളെ അള്ളാഹുവിനെ ഓർക്കുന്നതിനെ തൊട്ട് നമ്മ എന്ത് ചെയ്യും? പിന്തിരിപ്പിച്ച് കളയും. ദിക്ർ, നിസ്കാരം പോലോത്ത എന്തൊക്കെ നല്ല കാര്യങ്ങളുണ്ടോ ആ നല്ല കാര്യങ്ങളൊക്കെ അതിൽ നിന്നൊക്കെ പിശാചിന്റെ ഒരു ഇടപെടലാണ്. ശൈത്താനെ ശൈത്താനെ അറിയങ്ങൾ? പിശാചിനെ അറിയോ? കണ്ടുകണ? കണ്ടിട്ടില്ലേ? പിന്നെ ഇവിടുന്ന് അറിഞ്ഞ് കണ്ടുകണ? ആ, എന്റെ കൂട്ടുകാരനാ ഫോണെന്നാ. ഏയ് പിശാച് എന്ന് പറഞ്ഞാൽ ആരാ? ശൈത്താൻ എന്ന് പറഞ്ഞാൽ ആരാ? പിശാച് അല്ലേ? ഏയ് പിശാച് എന്ന് പറഞ്ഞാൽ നമ്മെ വഴിതെറ്റിക്കുന്നവൻ, നല്ല മാർഗത്തിന്. എല്ലാ വിഷയത്തിലും ഇത് ഈ പിശാചിന്റെ ഇടപെടലുണ്ട്. ഒരു നന്മ നമ്മൾ ചെയ്യാൻ നിൽക്കുമ്പോൾ ആ നന്മയിൽ നിന്ന് നമ്മെ പിന്തെറ്റി, അതിന് പിന്തിരിപ്പിക്കുക. ഉദാഹരണത്തിന് നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഗുരുനാഥാക്കന്മാർ നമുക്ക് നല്ലത് പറഞ്ഞു തരുമ്പോൾ അതിൻ്റെ എതിര് നാം ചെയ്യാൻ പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ നമ്മളിൽ ഒരു പിശാചിന്റെ ഇടപെടലുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. നാം പിശാചിന് വഴിപ്പെട്ടാൽ ഒരിക്കലും അള്ളാഹു നമ്മൾ ഒരിക്കലും അള്ളാഹുവിന്റെ സാന്നിധ്യം നമ്മളിൽ ഉണ്ടാവുകയില്ല. അള്ളാഹു പിശാചി എന്ന് പറയുന്നത് രണ്ട് വൈരുദ്ധ്യ വസ്തുക്കളാണ്. രണ്ട് വൈരുദ്ധ്യ വസ്തുക്കളാണ്. പിശാച് എവിടെ വന്നോ അവിടെ അള്ളാഹു ഉണ്ടാകൂല, അള്ളാഹു എവിടെ ഉണ്ടോ അവിടെ പിശാച് ഉണ്ടാകൂല. അപ്പൊ നമ്മളെ ഒതു മുറിയുന്ന കാര്യം നിങ്ങൾ കണ്ടിട്ടില്ലേ? ഒതുഹു മുറിയും നമ്മളെ ഒതുമുറി ഒതുമുറി എന്ന് പറഞ്ഞാൽ എപ്പോഴാ ഒതുമുറിയ? ഒന്ന്, ഈ ദുന്യവിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായാൽ, എന്തെങ്കിലും ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചില പ്രത്യേകമായ കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഒതു മുറി. നിങ്ങൾ തമ്മിൽ സ്പർശിച്ചാൽ അവിടെ പിശാചിന്റെ ഒരു ഇടപെടൽ നമ്മുടെ ശരീരത്തിൽ വന്നുപോയി, നമ്മുടെ മനസ്സിൽ വന്നുപോയി, അപ്പോ നമ്മുടെ ഒതു മുറിഞ്ഞു. ഇനി അള്ളാഹുമായി ഒരു ഇടപെടൽ വരണമെങ്കിൽ നമ്മൾ ഒതു ചെയ്യണം. ഇങ്ങനെ പിശാച് എവിടെ വന്നോ അവിടൊക്കെ അള്ളാഹുവിന്റെ സാന്നിധ്യം ഒഴിവാകും. നിങ്ങൾക്കറിയാലോ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഒക്കെ കൂടി ഒരു ഒരു സ്ഥല ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുക. ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഒരാൾ വന്നിട്ട് ശക്തമായി ചീത്ത പറഞ്ഞു, ഒരുപാട് ചീത്ത പറഞ്ഞു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒന്നും മിണ്ടുന്നില്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുന്നിടത്തിരുന്ന് അങ്ങനെ പുഞ്ചിരി തൂക്കി ഇതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ അത് ശ്രദ്ധിക്കുന്നത് കണ്ട് പുഞ്ചിരിച്ചു കൊണ്ടിങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ ഈ മനുഷ്യൻ അവ ഒരുപാട് കടന്നു പറഞ്ഞപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒറ്റ വാക്കുകൊണ്ട് അയാളെ മറുചീത്ത പറഞ്ഞു, മറുത്ത് പറഞ്ഞു. അയാളോട് എന്തോ ഒന്ന് പറഞ്ഞപ്പോ ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് എഴുന്നേറ്റു. തങ്ങളുടെ മുഖഭാവം മാറി, ഒരു ദേഷ്യം പിടിച്ചതുപോലെ പ്രവാചകൻ എഴുന്നേറ്റ് അവിടുന്ന് എഴുന്നേറ്റ് പോകുമ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, പ്രവാചകരെ, നിങ്ങൾ ഇത്രയും സമയം ആ മനുഷ്യൻ എന്നെ ചീത്ത പറയുന്നത് കേട്ടിരുന്നു, പുഞ്ചിരിച്ചു കൊണ്ടിരുന്നു. പക്ഷേ നിങ്ങൾ ഞാൻ ഒരു വാക്കുകൊണ്ട് അയാളെ എതിർത്ത് പറഞ്ഞപ്പോ നിങ്ങൾ അവിടുന്ന് എഴുന്നേറ്റ് പോയി. എന്താ നിങ്ങളുടെ നിങ്ങൾക്ക് ദേഷ്യം പിടിച്ചു, എന്തേ കാര്യം എന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ അയാളോട് എതിർത്ത് പറഞ്ഞ ആ സമയം അവിടെ പിശാച് ഇടപെട്ടു. പിശാച് ഇടപെട്ടോ പിന്നെ അവിടെയും അള്ളാഹും റസൂലും ഉണ്ടാകൂല.
അപ്പൊ അള്ളാഹ് പിശാചിന്റെ ഇടപെടലാണ്, ശൈത്താന്റെ ഇടപെടലാണ് ഈ ലോകത്ത് നമ്മെ വഴിതെറ്റിക്കുന്ന. അപ്പൊ ശൈത്താൻ ഇടപെടുന്ന ഏറ്റവും വലിയ ഒരു ഫിത്ന ഉണ്ടാക്കുന്ന ഏറ്റവും വലിയ ഒരു മാർഗമാണ് ഏത്? ലഹരി എന്ന് പറയുന്ന. അത് ഖുർആൻ എടുത്തു പറഞ്ഞു. നിങ്ങളുടെ ഇടയിൽ ശത്രുത ഉണ്ടാക്കുന്ന ഒന്നുകൂടിയാണ്. നിങ്ങൾക്കറിയാലോ, എത്ര നിങ്ങൾ പത്രം വായിക്കുന്നവരും അതുപോലെ തന്നെ മാധ്യമ പിന്നെ മറ്റു വാർത്താ മാധ്യമങ്ങളൊക്കെ അറിയുന്ന ആളാണെങ്കിൽ എത്രയോ മക്കള് അവരെ ഉമ്മാരെ തച്ചു കൊന്നത് നിങ്ങൾ അടുത്ത കാലത്തൊക്കെ ഇഷ്ടം പോലെ കേട്ടില്ലേ? കേട്ടില്ലേ? സ്വന്തം ഉമ്മാനെ തച്ചു കൊന്നത് കേട്ടില്ലേ നിങ്ങള്? ഉപ്പാനെ തച്ചു കൊന്നത് കേട്ടില്ലേ? വേണമെങ്കിൽ പത്രം നോക്കി എന്നും കാണാം. അവരൊക്കെ നമ്മളെ പോലത്തെ മക്കളല്ലേ? അല്ലേ? നമ്മളെ പോലത്തെ മക്കളല്ലേ? നമ്മളെ പോലത്തെ മക്കളാണ്. നമ്മളെ ഉമ്മാനെ കൊല്ലാൻ നമുക്ക് ധൈര്യമുണ്ടോ? നമുക്ക് തോന്നോ? നമ്മൾ ചെയ്യോ? സ്വബുദ്ധി ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യോ? പക്ഷെ നമുക്കുള്ള ബുദ്ധിയെ നമ്മൾ മറച്ചു വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ ചെയ്യൂല എന്നപ്പൊ നമുക്ക് തോന്നുന്നുണ്ടോ? പിശാച് ഇടപെട്ടാൽ നമ്മൾ ആ കാര്യം ചെയ്യും. എത്ര സ്നേഹമുള്ള മക്കളാണെങ്കിലും ശരി, എത്ര സ്നേഹമുള്ള ഉമ്മയാണെങ്കിലും ശരി, എത്ര സ്നേഹമുള്ള മറ്റുള്ളവരെ ഉപ്പയോ മറ്റുള്ളവരാ ആരാണെങ്കിലും ശരി, നമ്മുടെ ബുദ്ധിയിലേക്ക് നമ്മുടെ ഇടയിൽ പിശാച് ഇടപെട്ട് കഴിഞ്ഞാൽ, പിശാച് ഇടപെട്ടതാണ് ഇപ്പൊ ഈ കാണുന്ന നമ്മുടെ ഈ ഈ പ്രവർത്തനത്തിലൊക്കെ ഉണ്ടാകുന്നത്. അതായത് നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ ഒരു അധ്യാപകനെയോ ഒരു മാതാവിനെയോ പിതാവിനെയോ നമ്മൾ അനുസരിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ തോതിലൊക്കെ പിശാച് അവിടൊക്കെ ഇടപെടുന്നുണ്ട്. അതോടുകൂടെ വലിയ രൂപത്തിൽ ഇടപെടുമ്പോ നമ്മൾ ശത്രുതയിലേക്ക് പോകും. ശത്രുതയിലേക്ക് ചെന്നാൽ എന്താ ഉണ്ടാകുക? പിന്നെ തച്ചുകൊല്ലലുണ്ടാകും, പിന്നെ അക്രമങ്ങളുണ്ടാകും, അനീതികളും ചെയ്യും, അങ്ങനെ പരിക്ക് കാട്ടും, അതൊക്കെ ചെയ്യും. അപ്പൊ നമ്മൾ ഏ നമ്മൾ തെറ്റ് ചെയ്തുകൊണ്ട് പിശാചിന്റെ ആളുകളായി. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഒരുപാടിടത്ത് പറഞ്ഞു, പിശാച് എന്ന് പറയുന്ന വസ്തു അത് നിങ്ങളുടെ ശത്രുവാണ്. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, നിങ്ങളുടെ വ്യക്തമായ ശത്രു തന്നെയാണ്. അതുകൊണ്ട് ഒരിക്കലും പിശാചിനിക്ക് നിങ്ങൾ വഴിപ്പെടരുത്. പിശാചിനിക്ക് വഴിപ്പെട്ടാൽ എന്താ സംഭവിക്കുക? ഈ നമ്മുടെ ഈ നല്ല ജീവിതമാണ് പോകും. നല്ല ജീവിതം എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല ഒരു ഏയ് ഇപ്പൊ നമ്മളെ നമ്മളെ കുറിച്ച് നമുക്കൊന്ന് ആലോചിച്ച് നോക്കാണേ. നിങ്ങളിവിടെ ഉണ്ടോ? ശ്രദ്ധിക്കണ്ടോ? ഇങ്ങോട്ട് ശ്രദ്ധിക്ക്, സംസാരിക്കല്ലേ. നമ്മളെ കുറിച്ച് നമ്മൾ ആലോചിച്ച് നോക്ക്. നമുക്ക് നല്ലൊരു വീട്ടിൽ നമ്മൾ ജനിച്ചു ഇല്ലേ? നമ്മൾ കുഞ്ഞായി ജനിച്ചതൊരു വീട്ടിൽ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ ജനിച്ചാൽ നമുക്കൊരു വീടില്ലേ? ഒരു വീടില്ലേ? വീട്ടിൽ ആരുണ്ട്? നമുക്ക് നല്ല ഒരു ഉമ്മയുണ്ട്. ഉമ്മ എന്ന് പറഞ്ഞാല് നമുക്ക് എപ്പോഴും ഉമ്മ എന്ന് ഉമ്മയാണ് നമ്മെ സഹായിച്ചത്. നമ്മുടെ ചെറുപ്പത്തിലേ നമ്മളെ പോറ്റി വളർത്തിയ ഇഷ്ടം, എത്രയോ ഇഷ്ടത്തോടുകൂടെ നമ്മുടെ കാഷ്ടവും മൂത്രവും ഒക്കെ വൃത്തിയാക്കി നമുക്ക് നല്ല വസ്ത്രം ധരിപ്പിച്ചു തന്നു, നമ്മളെ കുളിപ്പിച്ചു തന്നു, നമുക്ക് വേണ്ട ഭക്ഷണങ്ങളും ഒക്കെ തന്നു, നമ്മളെ പരിപാലിക്കുന്ന ആ പരിപാലനം ഉമ്മയുടെ മരണം വരെ ഉണ്ടാവൂലേ?
ഉണ്ടാവൂലേ? ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടാവൂല എന്ന് തോന്നുന്നുണ്ടോ? ഉമ്മയുടെ മരണം അല്ലെങ്കിൽ നമ്മുടെ മരണം വരെ ആ ഉമ്മാക്ക് നമ്മൾ ആരെന്നെയാണ്? ആരെന്നെയായിരിക്കും? മക്കൾ തന്നെയല്ലേ? അപ്പൊ അങ്ങനത്തെ നല്ല ഒരു ഉമ്മ നമുക്കുണ്ട്, നമ്മെ പരിപാലിക്കുന്ന ഒരു പിതാവ് നമുക്കുണ്ട്, നമുക്ക് സ്വൈര്യമായി ജീവിക്കാനുള്ള ഒരു വീട് നമുക്കുണ്ട്, നമ്മുടെ ചുറ്റുപാ നമുക്ക് ജ്യേഷ്ഠന്മാരുണ്ട്, നമ്മളെ സ്നേഹിക്കുന്ന ജ്യേഷ്ഠന്മാരുണ്ട്, അനുജന്മാരുണ്ട്, അതുപോലെ എല്ലാവരും ഉണ്ട്. ഇവരൊക്കെ വെറുപ്പിച്ചുകൊണ്ടും ഇവരോടൊക്കെ ശത്രുത വെച്ചുകൊണ്ടുമുള്ള ഒരു കുടുംബം, ഒരു അവസ്ഥയാണ് നമുക്കുണ്ടതെങ്കിൽ പിന്നെ നമ്മളെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കാണ്. എല്ലാവരോടും എനിക്ക് ഈറ, ഏയ് എനിക്കെല്ലാരോടും ഈറ, ഞാൻ എല്ലാരോടും ദേഷ്യം വെക്കുക, ഞാൻ എല്ലാവരും ശത്രുക്കളായിട്ട് കാണുക, ഇങ്ങനെയാണ് എൻ്റെ ജീവിതമെങ്കിൽ എന്താ എൻ്റെ അവസ്ഥ? സത്യത്തിൽ ആർക്കെങ്കിലും എന്നോട് ഈറുണ്ടാകുമോ? അകാരണമായി എന്നോട് ആരെങ്കിലും ഈറ വെക്കോ, ദേഷ്യം വെക്കോ, കോപം വെക്കോ, എന്നെ ശത്രുവായി കാണോ? ഇല്ല. പിന്നെ നമ്മൾ സ്വയം വിചാരിക്കുക, എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞ പിശാചിന്റെ ഇടപെടൽ, ആ പിശാച് നമുക്ക് എന്തെങ്കിലും ലഹരി വസ്തുക്കൾ കൊണ്ടുവന്ന് തരുമ്പോ അല്ലെങ്കിൽ ചുറ്റുപാടുള്ളതിനോടൊക്കെ നമുക്ക് വെറുപ്പ് തരുമ്പോ നമ്മൾ അവനെ വഴിപ്പെട്ട് നിൽക്കുമ്പോ അവൻ നമ്മളിലേക്ക് ശത്രുത ഇട്ട് തരും. അപ്പൊ എല്ലാവരോടും എല്ലാവരും നമ്മളെ ശത്രുക്കളും അവരൊക്കെ നമ്മൾ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുക്കളാണ് എന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ നമ്മുടെ മനസ്സ് മാറും. അപ്പൊ നമ്മൾ ഒന്ന് പറയും, നമ്മളെല്ലാവരും എന്നോട് ശത്രുക്കളാണ്, അപ്പൊ ഞാൻ ഒറ്റപ്പെട്ടു. ഒറ്റപ്പെട്ടപ്പോ നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ ഒറ്റപ്പെട്ടതിനെ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ മറ്റു പലതും ഉപയോഗിക്കും. ഇപ്പൊ നമ്മുടെ ക്ലാസ് റൂമുകളിലും വഴികളിലൊക്കെ എന്ത് ചെയ്യും? പലരും നമുക്ക് നമുക്ക് പലരും ഏയ് പലരും അവരുടെ ബിസിനസ്സുകൾ വളർത്തുകയാണ്, അവരെ ജീവിതം നന്നാക്കുക. എന്തിന്? ഇപ്പൊ നമ്മൾക്ക് മൊബൈലുകളിൽ നമുക്ക് ഒരുപാട് എന്ത് തരും, ഒരുപാട് വീഡിയോസുകൾ, ഒരുപാട് വീഡിയോസുകൾ, അതൊക്കെ കണ്ടിട്ട് നമ്മൾ പൊട്ടിച്ചിരിക്കും. പക്ഷെ ഇത് ചെയ്യുന്നവരോ, ചെയ്യുന്നവർ പൈസ ഉണ്ടാക്കണ്, അവര് ബിസിനസ് നടത്തണ്, അവര് നല്ല. ഇപ്പൊ ഉദാഹരണത്തിന് പറഞ്ഞ നിങ്ങളെ കൊമ്പങ്ങാട് കോയ നിങ്ങൾക്ക് അറിയുന്ന ആളായിരിക്കും അല്ലേ? അവരൊക്കെ ഒരുപാട് സമ്പന്നരായി. നമ്മളോ, നമ്മൾ പൊട്ടന്മാരായി ചിരിച്ചിരുന്നു. അതല്ലേ ഉണ്ടായത്? ഇപ്പോഴതല്ലേ സംഭവിക്കണത്? സിനിമാ നടന്മാര്, അതുപോലെ സിനിമാ നടിമാര്, അതുപോലെ അങ്ങനെ കോപ്പരാട്ടികൾ കാട്ടുന്നവരൊക്കെ അവരൊക്കെ അവരുടെ ലോകത്തെന്ത് ചെയ്തു? വലിയ സമ്പാദ്യം ഉണ്ടാക്കി. നമ്മളോ, നമ്മൾ അവരെ കാട്ടിക്കൂട്ടൽ കണ്ട് ചിരിച്ച ഒരു മൂലക്കിരുന്നു. അതുപോലെ ഗെയിം ഉണ്ടാക്കുന്നവർ, മറ്റു മൊബൈലുകളിലുമൊക്കെ മറ്റു ഗെയിം ഉണ്ടാക്കുന്ന ഗെയിം കൊണ്ടൊക്കെ പലരും സമ്പാദ്യം ഉണ്ടാക്കി. നമ്മളോ, നമ്മളാ മൂലൊക്കെ ഗെയിമും കളിച്ചിരുന്ന് നമ്മളെ സമയം കൊന്നു കളഞ്ഞു.
എന്നതുപോലെ പലരും നമുക്ക് ലഹരി വസ്തുക്കൾ മിഠായിയായിട്ടും മറ്റുമായിട്ടൊക്കെ നമ്മുടെ നമുക്ക് ലഹരി വസ്തുക്കൾ കൊണ്ടുവന്ന് തന്നു. എന്നിട്ട് നമ്മളോട് കഴിച്ചു നോക്കാൻ പറഞ്ഞു. നമ്മൾ അത് കഴിച്ചു നോക്കുമ്പോൾ ന- അവരെന്ത് ചെയ്യുന്നു? അവർ അത് വാങ്ങി പൈസക്ക് പൈ കാശുണ്ടാക്കുന്നു. നമ്മളോ, നമ്മൾ വളരെ എന്ത് ചെയ്യുന്നു? നമ്മുടെ ജീവിതവും നമ്മുടെ കുടുംബവും ഒക്കെ അതുകൊണ്ട് ഇല്ലാതെയായി പോകുന്നു. നമ്മളൊക്കെ ഒ- ഒരുപാട് ആളുകളും സ്വന്തം മക്ക ഭാ- എന്താണ് കുടുംബത്തെ നശിപ്പിച്ചു, എന്നിട്ട് സ്വന്തം ആത്മഹത്യ ചെയ്ത് ജീവിതം ഇല്ലാതെയാക്കി. ഇങ്ങനെയൊക്കെ പലതും സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്ന് നിങ്ങൾ ഒരുമിച്ച് കൂടിയത് നമ്മുടെ കേരളത്തിലും കേരളത്തിന്റെ പുറത്തുമുള്ള നം- സമസ്ത കേരള ജമിയത്തുലമായുടെ ഒരുപാട് പതിനാ പതിനൊന്ന് ഏ, ഛ്, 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 പതിനൊന്നായിരത്തോളം വരുന്ന മദ്രസയിൽ ഒരേ സമയം ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ നടക്കുകയാണ്. എല്ലാ മദ്രസയിലെ മുറ്റത്തും ഇതുപോലെ കുട്ടികൾ ഒരുമിച്ച് കൂടി ഉസ്താദുമാര് ലഹരിയുടെ വിപത്തിനെ സംബന്ധിച്ച് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് നിങ്ങളിൽ നിന്ന് ഒരു നി- നമ്മളൊരു സത്യപ്രതിജ്ഞ, ഒരിക്കലും ഞാൻ ലഹരി ഉപയോഗിക്കുകയില്ല എന്ന സത്യപ്രതിജ്ഞ ചെയ്ത്, അതിന്റെ പുറമെ ഈ പിന്നെ സത്യപ്രതിജ്ഞക്കെതിരായിട്ട് നമ്മൾ ഒരു ഒപ്പ് പേരെഴുതി ഈ കടലാസിൽ ഒപ്പ് വെച്ച് ജീവിതത്തിൽ ഒരിക്കലും ഞാൻ ലഹരി ഉപയോഗിക്കുകയില്ല എന്ന് സ- സത്യപ്രതിജ്ഞ ചെയ്ത് ഒപ്പുവെക്കാൻ പോവുകയാണ്. അതിനുവേണ്ടിയാണ് ഇന്ന് നിങ്ങൾ ഒരുമിച്ച് കൂട്ടിയത്. നമ്മുടെ പതിനൊന്നായിരത്തോളം വരുന്ന.